കാലിൽ സ്വർണ പാദസരം വേണ്ട, ഈ കാര്യം അറിയണം. ഇന്നത്തെ കാലത്ത് ആഭരണങ്ങൾ ധരിക്കുന്നത് ആഡംബരത്തിന്റെ മാത്രം ഭാഗമായല്ല. ചിലർ ബന്ധങ്ങളുടെ മൂല്യം തെളിയിക്കാനും ഇതണിയുന്നു. മറ്റു ചിലർ വിശ്വാസങ്ങൾക്കനുസരിച്ചും ആഭരണങ്ങൾ അണിയാറുണ്ട്. പക്ഷേ സ്വർണം അണിയുമ്പോൾ ചിലത് നമ്മൾ ശ്രദ്ധിക്കണം. ലോഹങ്ങളിൽ ഏറ്റവും പരിശുദ്ധമായ സ്വർണത്തെ ഹൈന്ദവർ ലക്ഷ്മി ദേവിയായാണ് കരുതി വരുന്നത്. അതിനാൽ ഏറെ ശ്രദ്ധ നൽകുന്നു. സ്വർണം, വെള്ളി എന്നീ ലോഹങ്ങൾക്ക് പോസിറ്റീവ് എനർജി ശരീരത്തിലേക്ക് ആവാഹിക്കാനുള്ള കഴിവുണ്ടെന്നാണ് വിശ്വാസം. സ്വർണം ധരിക്കുന്നതിലൂടെ വ്യാഴപ്രീതിയും വെള്ളി ധരിക്കുന്നതിലൂടെ ശുക്രപ്രീതിയും ലഭിക്കുമെന്നാണ് പൊതുവായ വിശ്വാസം. ഹൈന്ദവർക്ക് ശിരസ്, നെറ്റി, മൂക്ക്, ചെവി, കഴുത്ത്, തോളുകൾ, നെഞ്ച്, കൈകൾ, കൈവിരൽ അടക്കം 14 സ്ഥാനങ്ങളിൽ സ്വർണം ധരിക്കാമെന്ന് കരുതപ്പെടുന്നു. സ്ത്രീകൾ കാലിലെ നടുവിരലിൽ വെള്ളി മിഞ്ചി അണിയുന്നതാണ് നല്ലത്. ഇത് ഗർഭപാത്രത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. എന്നാൽ ആരും കാലിൽ സ്വർണം അണിയാറില്ല. ഹിന്ദുമതത്തിൽ അരയ്ക്ക് താഴെ സ്വർണം ധരിക്കുന്നത് ലക്ഷ്മി ദേവിയോടുള്ള അനാദരവായാണ് കണക്കാക്കുന്നത്. അതേസമയം വിവാഹിതർക്ക് ഉത്തമ ദാമ്പത്യത്തിനായി കഴുത്തിലും സൽസന്താനത്തിനായി മോതിരവിരലിലും സ്വർണം ധരിക്കാം.